അഥവാ ഉമ്മമാരെ ഒക്കത്ത് കെട്ടുന്നത് പോലെ ഞാൻ CM-നെ അതാ എടുത്തിട്ടില്ല. ബാക്കി എല്ലാ ഖിദ്മത്തുകളും ഞാൻ എന്റെ CM-ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. CM വലിയുള്ളാഹിക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണ്. തിളച്ചു മറിയുന്ന ചൂടുള്ള പൊള്ളുന്ന വെള്ളം CM വലിയുള്ളാന്റെ കറാമത്തുള്ള ശരീരത്തിലേക്ക് വൈലത്തൂര് പാപ്പ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം വൈലത്തൂര് പാപ്പന്റെ കൈകൊണ്ടല്ലാതെ അതിനും കഴിയൂല. അവിടുത്തെ കുളിപ്പിക്കുന്ന ഖാദിമീങ്ങൾക്കും കറാമത്തുണ്ടാകണം. ഓ ഉമ്മമാരെ, സഹോദരങ്ങളെ, അങ്ങനെ ശൈഖുനാ CM വലിയുള്ളാന്റെ സമീപത്ത് ഖാദിമായി കഴിഞ്ഞുകൂടിയപ്പോ തങ്ങളെ വിളിച്ചിട്ട് CM വലിയുള്ള പറഞ്ഞതാണ്, തനഫസ് ബി, എന്നെ ശ്വസിക്കൂ തങ്ങളെ. ആ ജീവിതത്തിൽ മുഴുവനും CM വലിയുള്ള നിറഞ്ഞു നിന്നു. അവസാനം വഫാത്തിന്റെ സമയത്തും CM CM CM. അങ്ങനെ ശൈഖുനാനെ വിളിച്ചു, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഈ 6 തവണയിൽ 3 തവണ CM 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 എന്നും 3 തവണ അല്ലാഹ് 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 എന്നും അതാ വൈലത്തൂര് പാപ്പ പറയുകയും അവിടുന്ന് നീട്ടി അങ്ങ് ശ്വാസം വലിക്കുകയും ചെയ്തു. മോനെ, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും എന്റെ തലക്കും ഭാഗത്ത് വന്നിട്ട് യാ ശൈഖി യാ മുർഷിദി എന്ന് വിളിച്ചിട്ട് പറഞ്ഞോ, അവിടുന്ന് ഉപദേശിച്ചതല്ലേ.